ക്വിറ്റ് ഇന്ത്യ സമരത്തോടെ വെള്ളക്കാരന്റെ അടിത്തറ ആടിത്തുടങ്ങിയിട്ടുണ്ട്. കുറെ പേരെ ജയിലിലടയ്ക്കുമ്പോൾ അതിലേറെ പേർ അറസ്റ്റ് വരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു. സർക്കാർ ആകെ കുഴഞ്ഞ മട്ടാണ്. ധൈര്യമായിരിക്കുക. നിങ്ങളുടെ ത്യാഗങ്ങൾ നാടിന്റെ അഭിമാനം രക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്ന് ഓർക്കുക. പിന്നെ ഇപ്പോഴറിഞ്ഞ ഒരു സന്തോഷ വാർത്ത, ഗാന്ധിജിയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
മഹാത്മാ ഗാന്ധി കി ജയ്! ഭാരത മാതാ കി ജയ്!
പോരാ, ശക്തി പോരാ. കുറെ കൂടെ ഉച്ചത്തി വിളിക്ക്, ജയില് മുഴുവൻ കേക്കട്ടെ.
കേട്ടാലും കുഴപ്പമൊന്നുമില്ല, സംഗതിയൊക്കെ മാറി വരികയാ.
ഇനി പിടിച്ചു നിൽക്കാൻ ബ്രിട്ടീഷുകാർക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല.
അപ്പോ അതിന്റെ മൂച്ചാണില്ലേ? ഇവിടെ ഇരിക്കുന്നവരിൽ ഗാന്ധിജിയെ കണ്ടിട്ടുള്ളവരെ കൈപൊക്കട്ടെ. ഗാന്ധിജിയെ തൊട്ടിട്ടുള്ളവരെ കൈപൊക്കട്ടെ.
അത് പൊളും.
സത്യം. വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജി വന്നപ്പോഴാ ഞാനും തേർഡ് ഫാറത്തിലാ. നിറച്ച് ശിഷ്യന്മാരുമായി ഗാന്ധിജി ഒരു ബോട്ടിൽ വന്നിറങ്ങി.
സൂപ്രണ്ട് വരുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ സെല്ലുകളിലേക്ക് പോകണം.